ലോഹിതദാസിന്റെ മകൻ ഇപ്പോൾ എല്ലാവരുടെ എത്തി പറയുന്ന ഒരു കാര്യമുണ്ട്, തന്റെ പഠനത്തിന് സഹായിച്ച വ്യക്തിയെക്കുറിച്ച്. സിനിമയിൽ ഒരുപാട് പേർ തന്റെ കുടുംബത്തെ സഹായിച്ചിട്ടുണ്ട് എന്നാണ് ലോഹിതദാസിന്റെ മകൻ പറയുന്നത്. അതിലെന്നാൽ ലോഹിതദാസിന്റെ മകൻ എടുത്തു പറയുന്നൊരു പേര് നടൻ ദിലീപിന്റേത് തന്നെയാണ്. ദിലീപായിരുന്നു തന്നെ പഠിക്കാനും പഠനത്തിനുള്ള ഫീസ് തന്നതുമെല്ലാം. ഒരുപാട് പേരെ ദിലീപ് ഇങ്ങനെ സഹായിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് മരിച്ചുപോയ നടൻ കൊച്ചിൻ ഹനീഫയുടെ കുടുംബത്തിന്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഇന്നും പൈസ നൽകുന്നത് ദിലീപ് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ദിലീപിന് കലാഭവൻ മണിയുടെ കുടുംബവും. കലാഭവൻ മണിയുടെ കുടുംബത്തിലുമൊക്കെ തന്നെയും സഹായിക്കാൻ നിരവധി പേരും അതുപോലെ അവർക്ക് സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിൽ പോലും ദിലീപ് വിളിച്ചു ചോദിക്കാത്തൊരു ദിവസം പോലുമില്ല. മകളിപ്പോൾ ഡോക്ടറായി. ദിലീപ് പോയി കണ്ടിരുന്നു, ആശംസകൾ അറിയിച്ചിരുന്നു. ദിലീപിന് കഴിയുന്ന സമ്മാനങ്ങളെല്ലാം നൽകിയിട്ടുണ്ടായിരുന്നു. ആ മകളെയും ആ സന്തോഷം അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മണി ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ഗിഫ്റ്റ് നൽകുമോ അതേ ഗിഫ്റ്റ് തന്നെയാണ് ഞാനും നൽകിയിരിക്കുന്നത്. എനിക്കതാണ് നൽകാൻ സാധിക്കുക. മണിയുടെ മകളാണ്, എനിക്കവളെ ഒഴിവാക്കാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് അവൾക്ക് വേണ്ടപ്പെട്ടത് എന്താണോ അത് ഞാൻ എത്തിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് അന്ന് കലാഭവൻ മണിയുടെ അടുത്തെത്തിയപ്പോഴും ഇപ്പോൾ ദിലീപ് പറഞ്ഞിരുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ വാർത്തകളൊക്കെ തന്നെയും ഏറ്റെടുക്കുന്നുണ്ട്. മലയാള സിനിമയ്ക്ക് ലോഹിതദാസ് എന്ന പ്രതിഭ നൽകിയ സംഭാവനകൾ വാക്കു നൽകിന് അതീതമാണ്. നിരവധി ക്ലാസിക് ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ചാണ് അദ്ദേഹം നമ്മെ വിട്ടുപോയത്. ഇന്നും ലോഹിതദാസ് ചിത്രങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇന്നും ലോഹിതദാസിന്റെ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നുണ്ട് എന്ന് പറയാം. Mammootty, ദിലീപ് ഉൾപ്പെടെ പല താരങ്ങൾ തന്നെക്കുറിച്ച് സഹായിച്ചതിനെക്കുറിച്ചുമാണ് ഇപ്പോൾ ലോഹിതദാസിന്റെ മകൻ ഹരി ലോഹിതദാസ് സംസാരിക്കുന്നത്. തനിക്ക് സിനിമാറ്റോഗ്രഫി പഠിക്കണമെന്നും പണം ചെലവാക്കിയത് ദിലീപാണെന്നുമാണ് പറയുന്നത്. ചേട്ടൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. എന്റെ സഹോദരനെ പോലെ എന്റെ കൂടെ തന്നെ നിന്നു, എനിക്ക് വേണ്ടി കാര്യങ്ങളെല്ലാം ചെയ്തു തന്നു. അങ്ങ് അദ്ദേഹത്തിനെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുക? സിനിമാറ്റോഗ്രഫി പഠിക്കുന്ന സമയത്ത് അതിന്റെ ഫീസ് എല്ലാം കൊടുത്തത് ദിലീപേട്ടനായിരുന്നു. അദ്ദേഹമായിരുന്നു അത് ചിലവഴിച്ചത്. അതുപോലെ തന്നെ അന്ന് എന്റെ കയ്യിൽ തന്നെ ക്യാമറ ഇല്ലായിരുന്നു. ക്യാമറയും ഡ്രസ്സുകളും വാങ്ങിത്തന്നത് മമ്മൂക്കയാണ്. ഇപ്പോഴും ആ ക്യാമറ തന്നെയാണ് എന്റെ കയ്യിലുള്ളത്. വേറെ ഞാൻ വാങ്ങിയിട്ടില്ല എന്നാണ് ഹരി പറയുന്നത്. കുറച്ച് കാശ് കൊണ്ട് തന്നാൽ തന്നെ അതവിടെ തീരും. എനിക്ക് പക്ഷെ അവർ തന്നത് ഒരു ജീവിത മാർഗമാണ്. അതിലൂടെ പഠിച്ച് എനിക്ക് എന്റെ കുടുംബത്തിനെ നോക്കാൻ പറ്റി. ഇന്ന് എനിക്ക് ഇവിടെ വരെ ഇരിക്കാൻ സാധിച്ചു. അതെല്ലാം അത്തരത്തിൽ അവരൊക്കെ സഹായിച്ചതുകൊണ്ടാണെന്നേ ഞാൻ പറയൂ. അതുകൊണ്ട് അവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും ഒരിക്കലും മതിയാകില്ല എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. ഇപ്പോൾ നിരവധി പേർ ഈ വാർത്തകൾ കേൾക്കുന്നുണ്ട്. ദിലീപ് ഇതുപോലെ ഒരുപാട് പേരെ സഹായിച്ച വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇതൊട്ടും പ്രതീക്ഷിക്കാത്തൊരു വാർത്ത തന്നെയായിരുന്നു എന്നാണ് പറയുന്നത്. അതേസമയം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അറിയാൻ തന്നെ വളരെയധികം താല്പര്യമാണെന്നാണ് അവർ പറയുന്നത്. അവർക്ക് എല്ലാവർക്കും അറിയേണ്ട കാര്യവും ഇത് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ എല്ലാവരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ദിലീപ് എപ്പോഴും ഇങ്ങനെയാണെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.